ഖുർആനും അതിലെ ശാസ്ത്രീയ അത്ഭുതങ്ങളും എന്ന വിഷയത്തിൽ കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. വളരെയധികം ആളുകളിലേക്ക് ആ വീഡിയോ എത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞിരുന്നു അതിൻ്റെ രണ്ടാം ഭാഗം നമ്മൾ ചെയ്യുമെന്ന്. ഇന്നേ ദിവസം അതിൻ്റെ രണ്ടാം ഭാഗം നമ്മൾ ചെയ്യുകയാണ്. ഈ ഒരു ഭാഗത്തിന് എന്തുകൊണ്ടാണ് ഇത്ര കാലതാമസം നേരിട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അത്രമേൽ ജോലി തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ജോലി കഴിഞ്ഞിട്ട് വളരെ ക്ഷീണിതനായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നേ ദിവസം ഞാൻ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുകയാണ്. ഇന്നേ ദിവസം ഈ വീഡിയോ ഇതാ നിങ്ങളിലേക്ക് വീണ്ടും എത്തിക്കുകയാണ്. നമ്മളെ ചാനലിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ആദ്യം തന്നെ അതിലെ ഒന്ന് രണ്ട് കമൻറ്റുകൾ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യകത ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിതേപോലെ എത്രയോ നാളുകളായിട്ട് പല പല വീഡിയോയുടെ താഴെ പോയി ഓരോ കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൻ്റെ ഉത്തരങ്ങളല്ല വേണ്ടത്, എങ്ങനെ കുഴപ്പിക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ എല്ലാത്തിനും ഉത്തരമുണ്ട്. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചിലരുടെ ഹൃദയം വിറയ്ക്കുകയാണ് ഉണ്ടായത്. അവരതിനകത്ത് ധാരാളം ഇത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കണ്ടിട്ടും അവരതിനെയെല്ലാം പിന്തള്ളുകയും അതിനെല്ലാം ആക്ഷേപിക്കുകയും അതിനെല്ലാം എതിർക്കുകയുമാണ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് എന്തുകൊണ്ടാണ് ചിലരുടെ ഹൃദയം മാത്രം ഇങ്ങനെ വിറങ്ങലിക്കുന്നത് എന്നത് ഖുർആൻ തന്നെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. മറ്റു ചിലരാവട്ടെ തൻ്റെ രക്ഷിതാവിൻ്റെ അത്ഭുതങ്ങളിൽ ധാരാളമായി തന്നെ അവനെ സ്തുതിക്കുകയും ചെയ്തു. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം എന്ന ഈ ഒരു മതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് പഠിച്ചിട്ടുള്ളത് മുസ്ലിങ്ങൾ അല്ല എന്നുള്ളൊരു സത്യം കൂടെ മനസ്സിലാക്കണം. ഇതിനെ വിമർശിക്കാൻ വേണ്ടി പഠിച്ചവർക്ക് നമ്മളുടെ പള്ളിയിലെ ഇമാമിനേക്കാൾ തന്നെ അറിവുള്ളവരാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ചില കാര്യങ്ങളിൽ അവർക്ക് തിരിയാതെ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ചില കാര്യങ്ങൾ അവർക്ക് തിരിയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, വ്യക്തമായിട്ടുള്ള അറിവ് പറഞ്ഞു കൊടുക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് കാരണം. ചോദ്യങ്ങൾ ചോദിക്കുകയല്ല, ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ് ഒരു മനുഷ്യൻ്റെ ആത്മീയ യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായി മാറുന്നത്. നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താം. ആദ്യം തന്നെ പറയുകയാണ്, ഖുർആൻ ഒരു ശാസ്ത്രഗ്രന്ഥമല്ല എന്നുള്ളത്. ഈ ഖുർആൻ അവതരിച്ചത് പ്രവാചകൻ മുഹമ്മദിനാണ്, ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ല എന്നുള്ള സത്യം ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇത് ശാസ്ത്രത്തെ സംബന്ധമായിട്ട് പറയുന്ന ഒരു ഗ്രന്ഥമല്ല, ഇത് മനുഷ്യൻ്റെ ആത്മാവിനെ നേരായ വഴിയിലേക്ക് നയിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അവരുടെ ജീവിതത്തിൽ ഇതിൽ നിന്നുള്ള പ്രചോദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രം ആത്മീയമായിട്ടും അവരുടെ ജീവിതത്തിനെ മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, അവരുടെ ഹൃദയങ്ങളെ അവർക്ക് അവരുടെ കൺട്രോളിലാക്കാനും സാധിക്കുന്നതാണ്.
ഖുർആന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ധാർമ്മികവും ആത്മീയവുമായിട്ടുള്ള പാഠങ്ങൾ നൽകുക എന്നതാണ്. ഖുർആന്റെ പ്രധാന ലക്ഷ്യം ഇത് തന്നെയാണ്. ഇനി ഇതിനെക്കുറിച്ച് സൂചനകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഖുർആൻ സംസാരിക്കുന്നത് ശാസ്ത്രീയ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ദൈവത്തിന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിപ്പിക്കാൻ കൂടി വേണ്ടിയാണ്. അതിൽ നമ്മളൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള കമൻറ്റ് ഇപ്രകാരമാണ്: നാം ഇന്ന് കാണുന്ന ഖുർആൻ അധ്യായങ്ങൾ, അവയുടെ ചിട്ടപ്പെടുത്തലുകൾ, ക്രോഡീകരണം എന്നിവ നബി വഫാത്താകുന്നതിന് മുമ്പ് ചെയ്തിരുന്നില്ല. നബി മരണപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം ഉസ്മാൻ ഖലീഫ ആയപ്പോഴാണ് ഇന്നത്തെ രൂപത്തിലുള്ള ഖുർആൻ ഉണ്ടാക്കിയത്. പഴയത് കത്തിച്ചു കളഞ്ഞു എന്നും പറയപ്പെടുന്നു. ഭൂമി നിങ്ങൾക്ക് ഞാൻ വിരിപ്പാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. സൂര്യൻ അള്ളാഹുവിൻ്റെ അർശിനടിയിൽ പോയി ദിവസവും സുജൂദ് ചെയ്യുന്നുവെന്നും സൂര്യൻ അസ്തമിക്കുന്നത് ചെളിക്കുണ്ടിലാണെന്നും ആകാശത്തെ നക്ഷത്രങ്ങൾ ഇബ്ലീസിനെ എറിഞ്ഞോട്ടിക്കാനും അലങ്കാരത്തിനുമാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമൻറ്റിൻ്റെ റീപ്ലൈ കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഈ ഒരു കമൻറ്റിൻ്റെ റീപ്ലൈ കൊടുക്കുന്നതിലൂടെ തന്നെ ഒരു വ്യക്തി അവരുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ ഉപേക്ഷിച്ചുകൊണ്ട് സത്യത്തിലേക്ക് വരും എന്ന് നമ്മളാരും പ്രതീക്ഷിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിനാണോ സത്യത്തിനാണോ മൂല്യം എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി എന്തിനാണോ മൂല്യം കൊടുക്കുന്നത് അത് പ്രകാരമായിരിക്കും അവരുടെ കാഴ്ചപ്പാടുകൾ. ഒരു വിശ്വാസം എന്നത് ഒരിക്കലും സത്യമാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ സത്യം എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നതുമാണ്. വിശ്വാസത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരാൾ താൻ വിശ്വസിച്ചു വന്ന വിശ്വാസങ്ങളെയെല്ലാം സത്യം അവരുടെ മുന്നിൽ കൊണ്ട് നിർത്തിയാലും ആ സത്യത്തിന് വേണ്ടി വിശ്വാസത്തെ ഒഴിവാക്കിക്കൊണ്ട് സത്യത്തെ സ്വീകരിക്കാൻ ചിലർ തയ്യാറായെന്ന് വരില്ല. അതായത് ഒരു വ്യക്തി ഇസ്ലാം മതവിശ്വാസത്തിൽ തന്നെ തുടർന്നാലും ഒരു സത്യവിശ്വാസി എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം സത്യവിശ്വാസിയാകണമെങ്കിൽ തൻ്റെ വിശ്വാസം എന്ന് തെറ്റാണ് എന്ന് തെളിയുമ്പോൾ താൻ ഇപ്പോൾ വിശ്വസിക്കുന്ന വിശ്വാസത്തെ പോലും ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അതിനെ പോലും ഒഴിവാക്കിക്കൊണ്ട് സത്യത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയുടെ പേരാണ് സത്യവിശ്വാസി എന്നത്. മനുഷ്യൻ്റെ മനസ്സ് പല വിശ്വാസങ്ങൾക്ക് പിറകെ പൊയ്ക്കൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ മനസ്സ് പല വിശ്വാസങ്ങൾക്ക് പിറകെ പൊയ്ക്കൊണ്ടേയിരിക്കും. പലതിലേക്കുമുള്ള സത്യങ്ങൾ അവർ തിരഞ്ഞുകൊണ്ടേയിരിക്കും. അവർ ഒടുവിൽ എത്തിച്ചേരുമ്പോൾ അവരുടെ പേരാണ് സത്യവിശ്വാസി എന്നത്. ഖുർആൻ നിങ്ങളെ എല്ലായ്പ്പോഴും സത്യവിശ്വാസികളെ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ. അതായത് ഖുർആനെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന ജീവിതം ഒരു തപസ്യയാണ്. ഒരിക്കൽ പോലും കള്ളം പറയാൻ പാടില്ല, ഒരിക്കൽ പോലും കള്ളം ചെയ്യാനും പാടില്ല. അതൊക്കെ ഹറാമാണ് എന്ന് തന്നെ വ്യക്തമായി ഖുർആൻ പഠിപ്പിക്കുന്നു. സത്യമെന്നത് എന്നെന്നും നിലനിൽക്കുന്നതാണ് എന്നും ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സത്യത്തെ യാതാലൊരിക്കലും ഒഴിവാക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടുള്ളത്. സത്യവിശ്വാസികളെ എന്ന് ഖുർആൻ നിങ്ങളെ വിളിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ വിശ്വസിക്കുന്ന ഈ മതം സത്യമാണ് എന്നത് മാത്രമല്ല, ഈ ലോകത്ത് എന്തൊക്കെ സത്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ ആ സത്യങ്ങളെയെല്ലാം ഉൾക്കൊള്ളുന്നവരെയാണ് സത്യവിശ്വാസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സത്യത്തിന് മേൽ യാതൊന്നിനും മൂല്യം കൊടുക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ടാവും. അവരെയാണ് സത്യവിശ്വാസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിശ്വാസം ഒരു മനുഷ്യൻ്റെ ആത്മാവിന് സമാധാനം നൽകുമ്പോൾ സത്യവിശ്വാസം എന്നത് ഒരു മനുഷ്യൻ്റെ മനസ്സിന് യാതൊരു സംശയങ്ങളും അവശേഷിപ്പിക്കുകയില്ലാതെ ആ വിശ്വാസത്തിൽ തുടരാൻ പ്രേരിപ്പിക്കുന്നതാണ്. നമുക്ക് നോക്കാം, ഖുർആൻ വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ പൂർണ്ണമായും രേഖപ്പെടുത്തിയിരുന്നു. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് എന്താണ് ചെയ്തത് എന്ന് നോക്കുകയാണെങ്കിൽ വിവിധ ഗോത്രഭാഷകളിൽ ഉണ്ടായിരുന്ന പാരായണ രീതികളെ ഏകോപിപ്പിക്കുകയും ഒരൊറ്റ ഔദ്യോഗിക പതിപ്പായി പുറത്തിറക്കുകയുമാണ് ചെയ്തത്. ഇത് ഖുർആന്റെ ആധികാരികത നിലനിർത്താനായിരുന്നു എന്നതാണ്. ഖുർആൻ ഓരോ ഘട്ടങ്ങളിലായിട്ട് അവതരിക്കുമ്പോഴെല്ലാം പ്രവാചകന്റെ ഒപ്പമുള്ള ആളുകൾ അതിനെ രേഖപ്പെടുത്തി വച്ചിരുന്നു. രേഖപ്പെടുത്തുക മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്, മനഃപ്പാഠമാക്കാൻ കഴിവുള്ള ധാരാളം ആളുകൾ ആ സമയത്ത് പ്രവാചകന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഖുർആന്റെ ഓരോ അധ്യായങ്ങളും അവരപ്പോൾ തന്നെ മനഃപ്പാഠമാക്കുകയും ചെയ്തിരുന്നു. ഖുർആന്റെ ക്രോഡീകരണ സമയത്തും ഇതിൽ നിന്ന് എല്ലാമുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ട് യാതൊരു തെറ്റുകുറ്റവും ഉണ്ടാവാതെ അത്രമേൽ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ആ ഖുർആനെ ക്രോഡീകരിച്ചിട്ടുള്ളത്. ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുള്ള രണ്ടാമത്തെ പരാമർശം ഇങ്ങനെയാണ്: ഭൂമിയെക്കുറിച്ചുള്ള പരാമർശം. ഖുർആനിൽ വിരിപ്പായി ഒരുക്കി എന്ന് പറയുന്നത് ഭൂമി പരന്നതാണ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് മനുഷ്യർക്ക് താമസിക്കാൻ യോഗ്യമായ രീതിയിൽ സൗകര്യപ്രദമാക്കി എന്നതാണ് ഖുർആൻ അവിടെ ഉദ്ദേശിക്കുന്നത്. സൂര്യനും അർശും. സൂര്യൻ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നത് ഒരു ആത്മീയമായ തലത്തിലാണ് കാണേണ്ടത്. വാസ്തവത്തിൽ നമ്മളെല്ലാം കണ്ണുകൊണ്ട് കാണുന്ന രീതിയിൽ യുക്തിപരമായിട്ടാണ് കാണുന്നത് എങ്കിൽ നമുക്ക് ഖുർആന്റെ ഒരു സാഹിത്യ ഭാഷയെ നമുക്ക് മനസ്സിലാക്കാൻ ഇവിടെ സാധിക്കുകയില്ല. ഖുർആൻ സാഹിത്യവുമാണ്, ശാസ്ത്രീയവുമാണ്, ആത്മീയവുമാണ്. അതുകൊണ്ട് തന്നെ ഖുർആനെ ഒരാൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അതിലേക്ക് സമീപിക്കുമ്പോൾ അതിനെ എല്ലാ രീതിയിലും മനസ്സിലാക്കാൻ ഒരു വ്യക്തിക്ക് സാധ്യമാവുകയാണെങ്കിൽ അവൻ അതിൽ സംശയമേതുമില്ലാതെ അതിനെ അറിയാൻ അവന് കഴിയുന്നതായിരിക്കും. സൂര്യൻ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നത് ആത്മീയമായ അർത്ഥത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും സൃഷ്ടാവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമാണ് എന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുന്നു എന്ന പരാമർശം സൂറത്ത് അൽ കൗഫിലാണുള്ളത്. അത് കാണുന്ന വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ നിന്നുള്ള വിവരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് എങ്ങനെയെന്ന് നമുക്കൊന്ന് വ്യക്തമായി നോക്കാം. ഒരാൾ കടൽ തീരത്ത് നിൽക്കുമ്പോൾ സൂര്യൻ കടലിലേക്ക് താഴ്ന്നു പോകുന്നതായി തോന്നാറില്ലേ? അതുപോലെയാണ് ഖുർആൻ ഇവിടെ വിവരിക്കുന്നത്. ദുൽഖർനൈനി എന്ന് പറയുന്ന രാജാവ് തൻ്റെ യാത്രയിൽ പടിഞ്ഞാറ് ഭാഗത്ത് എത്തിയപ്പോൾ സൂര്യൻ ഒരു കറുത്ത ചെളിക്കുണ്ടിൽ അല്ലെങ്കിൽ കലങ്ങിയ ജലാശയത്തിൽ അസ്തമിക്കുന്നത് പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നതാണ് വചനത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അർത്ഥം. ശാസ്ത്രീയത. ഇത് ഭൂമി പരന്നതാണെന്നോ സൂര്യൻ ചെളിയിൽ മുങ്ങുന്നതാണെന്നോ ഉള്ള ശാസ്ത്രീയ വിശദീകരണമല്ല, മറിച്ച് ആ യാത്രക്കാരൻ കണ്ട കാഴ്ചയുടെ വിവരണമാണ് ഇവിടെ ഖുർആൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഖുർആൻ ശാസ്ത്രപുസ്തകം മാത്രമല്ല, അതിൽ ധാരാളം കഥകളും ധാരാളം പാഠങ്ങളും മനുഷ്യനെ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മൾ വൈകുന്നേരം ബീച്ചിൽ പോയിട്ട് സൂര്യൻ കടലിൽ മുങ്ങിയെന്ന് പറയുന്നത് പോലെ ഒരു പ്രയോഗം മാത്രമാണ് ഇത്. ആ കമൻറ്റിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ആകാശത്തെ നക്ഷത്രങ്ങൾ ഇബ്ലീസിനെ എറിഞ്ഞു ഓട്ടിക്കാൻ വേണ്ടിയുള്ളതാണെന്നും അത് അലങ്കാരത്തിന് വേണ്ടിയുള്ളതാണെന്നും പറയുന്നുണ്ട്. നമുക്കിതിൻ്റെയും കൂടെ ശരിയായ വിവരണം ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഖുർആനിൽ സൂറത്തുൽ മുൽക്ക് 5-ാം വചനമാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവയെ പിശാചുക്കളെ എറിയാനുള്ള പടക്കോപ്പുകൾ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതിനെ ശാസ്ത്രീയമായിട്ടല്ല, മറിച്ച് ആത്മീയവും പ്രതീകാത്മകവുമായ അർത്ഥത്തിലാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അലങ്കാരവും സംരക്ഷണവും. ആകാശത്തെ നക്ഷത്രങ്ങൾ ഒരു അലങ്കാരമാണെന്നും അതോടൊപ്പം അദൃശ്യ ലോകത്തെ രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്ന പിശാചുക്കൾക്ക് അതൊരു തടസ്സമാണെന്നുമാണ് ഇതിൻ്റെ ആശയം. ഉൽക്കകൾ. ആധുനിക വ്യാഖ്യാനങ്ങൾ പ്രകാരം നമ്മൾ ആകാശത്ത് കാണുന്ന കൊള്ളിമീനുകൾ അഥവാ ഉൽക്കകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് കരുതപ്പെടുന്നു. ശാസ്ത്രീയമായി ഇവ പാറക്കഷ്ണങ്ങളാണെങ്കിലും ഖുർആൻ അവയുടെ ആത്മീയമായ ഒരു ധർമ്മത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. രണ്ട് തരം അറിവുകൾ. ഭൗതികമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശാസ്ത്രവും ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വിശ്വാസം വേണമെന്നതാണ് ഇതിൽ നിന്നുള്ള ഗുണപാഠം. ചുരുക്കത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സയൻസ് തിയറിയല്ല, മറിച്ച് ആത്മീയ ലോകത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം മാത്രമാണ്. ശാസ്ത്രം ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഖുർആൻ അതിൻ്റെ ആത്മീയ വശങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്നു. ഖുർആൻ പൂർണ്ണമായ ഒരു ശാസ്ത്രീയ പുസ്തകമായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് നമുക്ക് യാതൊന്നും തന്നെ കണ്ടുപിടിക്കേണ്ടതായി ഉണ്ടാകുമായിരുന്നില്ല. എല്ലാത്തെയും കണ്ടുപിടിക്കാനായിട്ട് ഖുർആൻ തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടതായിരുന്നു. അത് കാരണമായിട്ട് മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ യാതൊരു അർത്ഥവുമില്ലാതായി മാറിയേനെ. എന്നാൽ ഖുർആൻ അതിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്. ഖുർആൻ അതിൽ ചില ശാസ്ത്രീയ സത്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് പിൽക്കാലത്ത് കണ്ടതാണ്. ഇതുപോലെ തന്നെ ധാരാളം ആശയക്കുഴപ്പങ്ങൾ മനുഷ്യർക്കുണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ് മിഹ്റാജ് യാത്ര. മിഹ്റാജ് യാത്രയെ സംബന്ധമായിട്ട് ഒരു വിശദമായ ശാസ്ത്രീയ അന്വേഷണം നമ്മളുടെ ചാനലിൽ മുമ്പൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് കണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഖുർആനിലെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെ എടുത്തു പറയുമ്പോഴെല്ലാം എല്ലാവരും ചിന്തിക്കുന്ന ഒരു ചിന്താഗതിയുണ്ട്, ഖുർആൻ പൂർണ്ണമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന്. അല്ല, അത് ആത്മീയവും സാഹിത്യവും എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഖുർആൻ ശാസ്ത്രീയമല്ലെങ്കിൽ പിന്നെന്തിനാണ് അതിനകത്തുള്ള ശാസ്ത്രങ്ങളെ എടുത്ത് പറയുന്നത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ആ കമൻറ്റ് ബോക്സിൽ കണ്ടു. ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ രണ്ട് വിഭാഗം ആളുകളെ കണ്ടു. ഒരു വിഭാഗം ഇതിനകത്തുള്ള അത്ഭുതങ്ങളെയും കാര്യങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്ന ഒരു കൂട്ടരായിരുന്നു. മറ്റൊരു വിഭാഗത്തിന് ഇതിനകത്തുള്ള ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ കേട്ടപ്പോൾ ഭയമാണുണ്ടായത്. അവരവരുടെ ഉള്ളിലെ ഭയം കാരണം ധാരാളം കമൻറ്റുകൾ ഇതിൽ വന്ന് ഇടുകയുണ്ടായി, ധാരാളം തെറ്റിദ്ധാരണകൾ പരത്താൻ ശ്രമിക്കുകയുണ്ടായി.
നമുക്ക് ആ വീഡിയോ കമൻറ്റ് ബോക്സിൽ അതെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഖുർആൻ ശാസ്ത്രീയമായ ഒരു പുസ്തകമല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതിനകത്ത് ശാസ്ത്രീയ കാര്യങ്ങൾ പരാമർശിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം ഇങ്ങനെയാണ്: എന്തെന്നാൽ അതിലെ ശാസ്ത്രീയമായ കാര്യങ്ങൾ അതിൽ ഉണ്ട് എന്നതാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം ഖുർആനിലെ 40 അത്ഭുതങ്ങൾ കൂടി നമ്മൾ ഒരു വീഡിയോ ആയി തന്നെ ചെയ്യുന്നതായിരിക്കും. അതും ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ ഒരുപക്ഷെ അത് മറ്റൊരു വീഡിയോയ്ക്കുള്ള കാരണമായി മാറും. നന്ദി.